barroz എന്ന ചിത്രത്തെക്കുറിച്ചാണ് ഇപ്പോൾ എങ്ങും സംസാര വിഷയം. കാരണം ചിത്രം നമുക്ക് മുന്നിലേക്ക് ഉടൻ തന്നെ എത്തും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ആദ്യ സ്ക്രീനിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള വലിയ വലിയ അപ്ഡേറ്റുകൾ അണിയറ പ്രവർത്തകർ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മോഹൻലാൽ തന്നെ ബറോസിനെ കുറിച്ച് പറയുകയാണ്. മറ്റൊരു ബാനറിന് കീഴിലായിരുന്നുവെങ്കിൽ തന്റെ ആദ്യ സംവിധാന സംരംഭമായിരുന്ന barroz ഒരുപക്ഷെ മുടങ്ങിപ്പോകുമായിരുന്നു എന്നാണ് മോഹൻലാൽ പറയുന്നത്. അസാധാരണമായ ഒരു പ്രമേയമാണിത്. ഇങ്ങനെയൊരു കഥ ആരും പറയാൻ സാധ്യതയില്ല എന്നത് ഒരു പ്രധാന കാരണമാണ്. ഈ കഥയിൽ വലിയൊരു മാജിക് ഉണ്ട്. സിനിമ കണ്ടെങ്കിൽ മാത്രമേ ആ മാജിക് എന്താണെന്ന് അറിയുവാൻ കഴിയൂ. ആശീർവാദ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയായതുകൊണ്ട് ബറോസിന്റെ കാര്യത്തിൽ എന്ത് ഡിസിഷൻ വേണമെങ്കിലും എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. മറ്റൊരു ബാനറിന്റെ കീഴിലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വഴിയിൽ മുടങ്ങിപ്പോകുമായിരുന്നു. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും പ്രേക്ഷകരോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് കാണുന്നു എന്നതാണ് കാര്യം, അല്ലാതെ അതിന്റെ പിറകിലെ കഷ്ടപ്പാടുകൾ പ്രേക്ഷകന് അറിയേണ്ട കാര്യമില്ല. അതൊന്നും വലിയ വെല്ലുവിളിയായി എടുക്കാതെ ഒരു ബ്ലെസ്സിംഗായി മാത്രം കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദേശാഭിമാനി അഭിമുഖത്തിലാണ് മോഹൻലാലിന്റെ ഈ പ്രതികരണം എത്തിയത്. നേരത്തെ ഒക്ടോബർ റിലീസായി നിശ്ചയിച്ച ചിത്രമായിരുന്നു barroz. ഈ വർഷം നവംബർ അവസാനത്തോടെ ചിത്രം തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ അവസാന മിനുക്കുപണികൾ പൂർത്തിയാക്കി മുംബൈയിൽ കഴിഞ്ഞ ദിവസം പ്രിവ്യൂ നടന്നിരുന്നു. നിമിത്തങ്ങൾ എന്ന പോലെ എന്നിലേക്ക് ചേർന്ന് വന്ന ഭാഗ്യങ്ങളിൽ ഒന്നാണ് ബറോസിലെ ഭൂതവും. 46 വർഷങ്ങൾക്കിടയിൽ ഞാൻ അവതരിപ്പിച്ച ഓരോ കഥാപാത്രവും പല രീതിയിൽ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. മുൻകൂട്ടി അറിവുള്ള ഒന്നല്ല ഞാൻ അഭിനയിക്കുന്നത് എന്ന പുതുമ ഓരോ അഭിനയാനുഭവത്തിലുമുണ്ട്. ആ പുതുമ ബറോസിലെ ഭൂതത്തിലും എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. നിങ്ങളുടെ കാഴ്ചകളിലും ആ പുതുമ നിറഞ്ഞു നിൽക്കുമെന്ന് ഞാൻ കരുതുന്നു. 64 വർഷത്തെ ജീവിതത്തിൽ 46 വർഷവും മോഹൻലാൽ എന്ന നടൻ ജീവിച്ചത് ജീവിതത്തിൽ ഒട്ടും പരിചയമില്ലാത്ത മനുഷ്യരായാണ്. barroz എന്നത് ഒരു മിത്താണ്. 120ഓളം വർഷം പോർച്ചുഗീസുകാർ ഭരിച്ചിരുന്ന കൊച്ചിയിൽ കാപ്പിരി മുത്തപ്പൻ എന്നൊരു മിത്തുണ്ട്. സ്വത്തുക്കൾ സംരക്ഷിക്കാനായി പോർച്ചുഗീസുകാർ അവരുടെ അടിമയായ കാപ്പിരിയെ ബലി കഴിച്ച് ചുമരിൽ പതിപ്പിച്ച് വെച്ചിരിക്കുകയാണെന്നും നിധി കാക്കുന്ന അയാൾ കാപ്പിരി മുത്തപ്പനായി അറിയപ്പെട്ടു എന്നുമൊക്കെയാണ് വിശ്വാസം. ബറോസിന്റെ കഥയും ഏതാണ്ട് ഇതുപോലെയാണെങ്കിലും ഇതിൽ കാപ്പിരി മുത്തപ്പനാണെന്ന് പറയുന്നില്ല. സിനിമയിൽ ഈ കഥ നടക്കുന്നത് കേരളത്തിലല്ല, ഗോവയിലാണ്. ഒരു ഗോസ്റ്റ് സ്റ്റോറിയായി ഇതിനെ കാണേണ്ടതില്ല. സ്നേഹത്തിന്റെ കഥയാണിത്. മോഹൻലാൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്നാൽ ഈ അവസരത്തിൽ മലയാള സിനിമയിൽ ഗംഭീര സിനിമകൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ ഗംഭീര മികച്ച സിനിമകൾ സംഭവിച്ചത് മലയാളത്തിൽ ARM കിഷ്കിന്ധാകാണ്ഡവും എന്നീ രണ്ട് ചിത്രങ്ങളാണ്. ആദ്യമായി ഒരു ചിത്രം 200 കോടി ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയതും തുടർച്ചയായി 150 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രങ്ങൾ ഇറങ്ങിയതും ഈ വർഷമാണ്. ആടുജീവിതം പോലുള്ള ക്ലാസിക് ചിത്രം ഇറങ്ങിയതുമെല്ലാം ഈ വർഷമായിരുന്നു. എന്നാൽ പിന്നീട് വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടും വിവാദങ്ങളും സിനിമാ വ്യവസായത്തെ മോശമായി ബാധിച്ചു. ഇതിന് അന്ത്യം കുറിച്ചാണ് ഓണം റിലീസായി എത്തിയ ചിത്രങ്ങളായ ആസിഫ് അലിയുടെ കിഷ്കിന്ധാകാണ്ഡവും ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണവും ബോക്സ് ഓഫീസിൽ അക്ഷരാർത്ഥത്തിൽ തീയിടുകയായിരുന്നു. തുടർച്ചയായി നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന രണ്ട് ചിത്രങ്ങളും ഇപ്പോഴിതാ 2024 ബോക്സ് ഓഫീസ് സൂപ്പർ ഹിറ്റുകളിൽ റെക്കോർഡ് തിരുത്തുകയാണ്. ഇപ്പോഴിതാ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പ്രകാരം 2024 ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. റിലീസ് ചെയ്ത് ഒരു മാസം തികയുമ്പോഴാണ് ഈ ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുകയാണ് അജയന്റെ രണ്ടാം മോഷണവും കിഷ്കിന്ധാകാണ്ഡവും. 100 കോടി എന്ന മാന്ത്രിക സംഖ്യ ലക്ഷ്യമാക്കി കുതിക്കുന്ന അജയന്റെ രണ്ടാം മോഷണമാണ് ഇതിൽ മുന്നിൽ. നിലവിൽ 90.5 കോടി രൂപയാണ് ARM collect ചെയ്തിരിക്കുന്നത്. പ്രൊഡ്യൂസറുടെ കണക്ക് പ്രകാരം 100 കോടി മറികടന്ന വിവരങ്ങളൊക്കെ മുമ്പേ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ആഗോളതലത്തിൽ തിയേറ്റർ കളക്ഷൻ നിന്നും 90.5 കോടി നേടിയെന്ന വിവരങ്ങളാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ ഗുരുവായൂർ അമ്പലനട എന്ന ചിത്രത്തിനെ പിന്നിലാക്കിയാണ് അജയന്റെ രണ്ടാം മോഷണത്തിന്റെ കുതിപ്പ്. 2004 ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ പട്ടികയിൽ ആദ്യ അഞ്ചിലേക്ക് ഉയരാനും ARMന് സാധിച്ചിട്ടുണ്ട്. ടൊവിനോ പൃഥ്വി ചിത്രത്തെയാണ് പിന്നിലാക്കിയത് എങ്കിൽ ആസിഫ് അലി സാക്ഷാൽ മമ്മൂട്ടി ചിത്രത്തിന്റെ കളക്ഷൻ റെക്കോർഡാണ് മറികടന്നിരിക്കുന്നത്. 70 കോടിയാണ് കിഷ്കിന്ധാകാണ്ഡം ഇതുവരെ ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയത്. ഭ്രമയുഗത്തിന്റെ കളക്ഷനെയാണ് കിഷ്കിന്ധാകാണ്ഡം മറികടന്നത്. ടോപ്പ് 10 ലിസ്റ്റിൽ 9ാം സ്ഥാനത്താണ് നിലവിൽ കിഷ്കിന്ധാകാണ്ഡം. ഇനി മറികടക്കാനുള്ളത് മറ്റൊരു മമ്മൂട്ടി ചിത്രത്തെയാണ് എന്നതും ശ്രദ്ധേയമാണ്. 242 കോടി നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ. ആടുജീവിതം 158.5 കോടി നേടി. ആവേശം 156 കോടി, പ്രേമലു 136 കോടി എന്നിവയാണ് ARMന് മുകളിൽ ആദ്യ 4 സ്ഥാനങ്ങളിൽ ഉള്ളത്. ഗുരുവായൂർ അമ്പലനടയിൽ 90.15 കോടിയാണ് നേടിയത്. വർഷങ്ങൾക്ക് ശേഷം 83 കോടിയാണ് നേടി 6ഉം 7ഉം സ്ഥാനങ്ങളിൽ ഉള്ളത്.